എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിന് ശേഷം പുരുഷന്മാർ ദുഃഖിതരാകുന്നുവെന്ന് പുതിയ പഠനം. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകൾക്കെന്ന പോലെ പുരുഷന്മാരും ലൈംഗിക ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്യുന്നവരാണ്. ലൈംഗികതയിൽ ഏർപ്പെടുമ്പോൾ വേഗത്തിൽ കാര്യങ്ങൾ തീർത്ത് പുരുഷന്മാർ തിരിഞ്ഞു കിടന്നുറങ്ങും. ചിലപ്പോഴെങ്കിലും പുരുഷന്മാരെ ബന്ധം ക്ഷീണിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ആഫ്റ്റർ പ്ലേക്കൊന്നും അവർക്ക് താല്പര്യമുണ്ടായെന്നും വരില്ല. പുരുഷനെ അറിയാൻ സ്ത്രീ ശ്രമിക്കാറുണ്ടോ? അവൻ്റെ ഇഷ്ടവും കൂടി മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുമോ? അതെ, ബന്ധത്തിന് ശേഷം പുരുഷന്മാർ ദുഃഖിതരാകുന്നുവെന്നാണ് ചില പഠനം പറയുന്നത്. ഇതിനെ പോസ്റ്റ് കോയിറ്റൽ ട്രിസ്റ്റസി എന്നാണ് പറയുക. ബന്ധത്തിന്റെ സമയത്ത് പുരുഷന്മാരിൽ നിന്നാണ് കൂടുതൽ ഊർജവും വൈറ്റമിനുകളും എല്ലാം പുറത്തു പോകുന്നത്. ഇതുകൊണ്ട് തന്നെ ബന്ധത്തിന് ശേഷം പുരുഷന്മാർക്ക് വിശപ്പ് കൂടും. മാത്രവുമല്ല, അടുത്ത ഉദ്ധാരണത്തിന് അരമണിക്കൂറെങ്കിലും പുരുഷന് വേണ്ടി വരും. പോസ്റ്റ് കോയിറ്റൽ റിഫ്രാക്ടറി പീരീഡ് എന്നാണ് ഇതിന് ശാസ്ത്രം പറയുന്നത്. ബന്ധത്തിന് ശേഷം പുരുഷന്മാർ പെട്ടെന്ന് ഉറങ്ങും. ഇത് കാരണം സ്ഖലന സമയത്ത് പുറപ്പെടുവിക്കുന്ന പ്രോലാക്റ്റിൻ എന്ന ഹോർമോണും മറ്റ് ചില കെമിക്കലുകളും കാരണമാണ്. എന്നാൽ സ്ത്രീകൾ കിടപ്പറയിൽ കൂടുതലും തൻ്റെ പുരുഷ പരീക്ഷണങ്ങളെ സ്വീകരിച്ച് വളരെ നോർമലായി കിടക്കുകയാണ് പതിവ്. എന്നാൽ പുരുഷന്മാർക്കാണ് ഇത്തരം വേളയിൽ കൂടുതൽ ഊർജവും അതുപോലെ പ്രയാസങ്ങളും നേരിടുക. അതുകൊണ്ട് തന്നെ ഒരു സ്ഖലനത്തോടെ പുരുഷന്റെ ശരീരത്തിലെ വൈറ്റമിനുകളും അമിത കലോറിയുമാണ് ഇതിലൂടെ നഷ്ടപ്പെടുന്നത്. ഇതുമൂലം പുരുഷന്മാർക്ക് ക്ഷീണം വരുന്നത് സ്വാഭാവികമാണ്. അതിനുശേഷം ചിലപ്പോൾ ചില പുരുഷന്മാർ ആഫ്റ്റർ പ്ലേക്കൊന്നും പോവാതെ ചിലപ്പോൾ കിടന്നുറങ്ങുന്നത് കാണാം. അതുകൊണ്ട് പങ്കാളിയായ സ്ത്രീ പുരുഷനെ മനസ്സിലാക്കുക. എന്തു കാരണം കൊണ്ടാണ് പുരുഷൻ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നുറങ്ങുന്നതെന്നും അതുപോലെ തൻ്റെ പങ്കാളി ക്ഷീണിതനാണോ എന്നും സ്ത്രീ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം പുരുഷന്റെ മാനസികാവസ്ഥ പങ്കാളി മനസ്സിലാക്കാതിരുന്നാൽ പിന്നീട് പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം.